ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഓൺലൈനിൽ എങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. യൂട്യൂബിൽ പലരും നിങ്ങൾക്ക് പറഞ്ഞു തരാത്ത അല്ലെങ്കിൽ അവർക്കറിയാത്ത വളരെ പവർഫുൾ ആയിട്ടുള്ള ടെക്നിക്കുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഓൺലൈനിൽ എന്തെങ്കിലുമൊക്കെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം. നിങ്ങളുടെ സമയവും മണിയും നിങ്ങൾക്ക് സേവ് ചെയ്യാനായിട്ട് സാധിക്കും. മുമ്പെങ്ങും കേട്ടിട്ടില്ലാത്ത ടെക്നിക്കുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒന്നാമതായിട്ട് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഓൺലൈനിലാവട്ടെ പുറത്താവട്ടെ എവിടെ സ്റ്റാർട്ട് ചെയ്താലും രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലെപ്പോഴും വേണം. നിങ്ങൾ ആ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ബിസിനസ് പ്രൊഡക്റ്റ് ബേസ്ഡ് ആവട്ടെ സർവീസ് ബേസ്ഡ് ആവട്ടെ, ഇതിന് ഇൻ ഡിമാൻഡ് ഉണ്ടായിരിക്കണം. ഡിമാൻഡുള്ള പ്രൊഡക്റ്റ് ഓർ സർവീസ് ആയിരിക്കണം. അതേപോലെ തന്നെ രണ്ട് പ്രോഫിറ്റബിളും ആയിരിക്കണം. ഇത് നിങ്ങളുടെ മനസ്സിലെപ്പോഴും വേണം. ഈ രണ്ട് റൂൾസ് ബ്രേക്ക് ചെയ്തിട്ടാണ് നിങ്ങൾ ബിസിനസ്സിലേക്ക് ഇറങ്ങണമെങ്കിൽ കുറച്ച് പ്രയാസമായിരിക്കും നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട്. ഒന്ന്, ഡിമാൻഡ് ഉണ്ടായിരിക്കണം. രണ്ട്, പ്രോഫിറ്റബിൾ ആയിരിക്കണം. ഇല്ലെങ്കിൽ ഉള്ള പ്രശ്നം എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒ- ഒരുപാട് പേര് ഏഹ്, നെറ്റിലെല്ലാം നിങ്ങൾക്കറിയാം, ഒരുപാട് വലിയ വലിയ കൊട്ടിഘോഷിക്കുന്ന ഒരു സംഗതിയാണ് ഇന്നവേഷൻ, അതേപോലെ ഇന്നവേറ്റീവ് പ്രൊഡക്റ്റുകൾ, പുതിയ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരാന്നൊക്കെ ഉള്ളത്. അതൊക്കെ ശരിയാണ്, നല്ല കാര്യമൊക്കെയാണ് ഒരു സൈഡിലൂടെ. പക്ഷേ നിങ്ങൾ ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് തരക്കേടില്ലാതെ ഒരു വരുമാനം ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കണമെങ്കിൽ, നിങ്ങളുടെ അടുത്ത് വളരെ കുറച്ച് ക്യാപിറ്റൽ മാത്രമേ ഉള്ളൂവെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് പുതിയ കാര്യങ്ങൾ മാർക്കറ്റിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാതെ നിലവിൽ ഡിമാൻഡുള്ള, നിലവിൽ ആളുകൾക്ക് അറിയാവുന്ന, ആളുകൾ കണ്ട് പരിചയിച്ചേക്കണ പ്രൊഡക്റ്റ് ഓർ സർവീസോ ഇൻട്രൊഡ്യൂസ് ചെയ്യണതാണ് ഏറ്റവും നല്ലത്. ഇതിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ നമ്മൾ നമ്മളുടെ വെർഷൻ അങ്ങോട്ട് കൊണ്ടുവരാൻ നേരത്ത് ആളുകൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും ഇതെന്താ സാധനം എന്ന് മനസ്സിലാവും. കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ കംപ്ലീറ്റ്ലി ന്യൂ ആയിട്ടുള്ള new to the market product എന്ന് പറയും. മാർക്കറ്റിലേക്ക് കംപ്ലീറ്റ്ലി ന്യൂ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് നമ്മൾ കൊണ്ടുവരണമെങ്കിൽ ഓർ സർവീസാണ് കൊണ്ടുവരണമെങ്കിൽ ആളുകളെ എഡ്യൂക്കേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് സമയം എടുക്കും. എഡ്യൂക്കേറ്റ് ചെയ്യണമെങ്കിൽ കൂടുതൽ മാർക്കറ്റിങ്ങിന് സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഓൾറെഡി നല്ല രീതിയിൽ സെല്ല് ചെയ്ത് പോണ പ്രൊഡക്റ്റ് ഓർ സർവീസ് ആണെങ്കിൽ അതിൽ സ്റ്റാർട്ട് ചെയ്യലാണ് കുറച്ചും കൂടി റിസ്ക് കുറഞ്ഞിട്ടുള്ള പരിപാടി. അവിടെ കൊണ്ട് തീർന്നിട്ടില്ല. ഈ ഓൾറെഡി ഡിമാൻഡ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, പ്ലസ് പ്രോഫിറ്റബിൾ ആയിരിക്കണം, നമുക്കതിലൂടെ നല്ല ലാഭവും കിട്ടണം. അങ്ങനത്തെ പ്രൊഡക്റ്റുകൾ മാത്രമാണ് നിങ്ങൾ ഓർ സർവീസുകൾ മാത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പാടുള്ളൂ. ഡിമാൻഡ് ഇല്ലെങ്കിൽ ആളുകളെ ഇത് ബോധവൽക്കരിക്കാനായിട്ട് നമുക്ക് സമയവും മണിയും കൂടുതൽ ചിലവാകും. അത് വിജയിക്കുമെന്നുള്ള സാധ്യത ആ, നമുക്ക് മുൻകൂട്ടി പറയാനും പറ്റില്ല. എങ്ങനെയായിരിക്കും മാർക്കറ്റ് അതിനെ അക്സെപ്റ്റ് ചെയ്യുക? ചിലപ്പോൾ പുറത്തൊക്കെ നല്ല രീതിയിൽ, യു എ ഇയിൽ നല്ല രീതിയിൽ സെല്ല് ചെയ്ത് പോണതായിരിക്കും, പക്ഷെ കേരളത്തിൽ വിറ്റ് പോയിക്കൊള്ളണമെന്നില്ല. ഡൽഹിയിൽ, ഉത്തരേന്ത്യയിൽ നല്ല രീതിയിൽ സെല്ല് ചെയ്ത് പോണ സാധനമായിരിക്കും. അല്ലെങ്കിൽ ഉത്തരേ നോർത്ത് ഇന്ത്യൻസിന് ഇത് എന്താ സാധനം എന്ന് പെട്ടെന്ന് മനസ്സിലാവും. പക്ഷേ ആ സാധനം തന്നെ നമ്മൾ കേരളത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ മലയാളികൾക്ക് ഇത് എന്താണെന്ന് മനസ്സിലാവില്ല. ഇനി മനസ്സിലായാൽ തന്നെ ഡിമാൻഡ് ഇല്ലാത്തത് കൊണ്ട് ആളുകൾക്ക് അതിനോട് താല്പര്യം ഇല്ലാത്തതുകൊണ്ട് അത് വിറ്റ് പോയിക്കൊള്ളുന്നില്ല. ഇപ്പം നമ്മൾ ബോംബെയിലും ഡൽഹിയിലൊക്കെ മാർക്കറ്റുകൾ വിസിറ്റ് ചെയ്യാൻ നേരത്ത് ഞാൻ തന്നെ പല വീഡിയോസും ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലമൊക്കെ ഒരുപാട് മാർക്കറ്റുകളുടെ വീഡിയോസ്, പല പ്രൊഡക്റ്റുകളും ഉത്തരേന്ത്യയിൽ നല്ല രീതിയിൽ സെല്ല് ചെയ്ത് പോണ കാണാനായിട്ട് സാധിക്കും. പക്ഷേ അതേ സെയിം സാധനം ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ആർക്കും വേണ്ട. ഉദാഹരണം ജ്വല്ലറി ഐറ്റംസ്, നോർത്തിൽ നല്ല രീതിയിൽ സെല്ല് ചെയ്ത് പോണ ആർട്ടിഫിഷ്യൽ ജ്വല്ലറികൾ നമ്മൾ ഇവിടെ സൗത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് അത് ആവശ്യമില്ല, സ്ത്രീകൾക്ക് അത് ആവശ്യമില്ല. ഇവിടുത്തെ സ്ത്രീകളുടെ ടേസ്റ്റ് വേറെയാണ്, നോർത്തിലെ സ്ത്രീകളുടെ ടേസ്റ്റ് വേറെയാണ്. അപ്പോൾ നമ്മൾ ഏത് മാർക്കറ്റാണ് സെലക്ട് ചെയ്യണം അവിടെ ഡിമാൻഡുള്ള പ്രൊഡക്റ്റ് ആയിരിക്കണം. ഇതാവുമ്പോൾ റിസ്ക് കുറച്ചും കൂടി കുറവായിരിക്കും. ഇനി രണ്ട്, പ്രോഫിറ്റബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് തിരഞ്ഞെടുക്കണം. പ്രോഫിറ്റബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് തിരഞ്ഞെടുത്തില്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എത്ര സെല്ല് ചെയ്താലും എന്തോരം ഓർഡറുകൾ കിട്ടിയാലും ഈ എടുക്കുന്ന പണിക്കുള്ളൊരു വരുമാനം നമുക്ക് കിട്ടുന്നില്ല എന്നൊരു ഫീല് വരും. ഫീല് വരെ അല്ല, അത് അങ്ങനെ തന്നെ സംഭവിക്കും. നമ്മൾ എത്ര വിറ്റാലും സെയിലൊക്കെ നടക്കുന്നുണ്ട്, ഒരുപാട് പേര് ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ്. നല്ല സെയിലൊക്കെ ഉണ്ട്, നമ്മൾ സ്ഥിരം പോയി ഷിപ്പ് ചെയ്യുന്നുണ്ട്, കൊറിയർ അയക്കുന്നു, കസ്റ്റമർ എൻക്വയറി ചോദിച്ചു വരുന്നു, അവർ നമുക്ക് ഗൂഗിൾ പേ എല്ലാം ചെയ്തു തരുന്നു, നമ്മളത് പിറ്റേ ദിവസം പാക്ക് ചെയ്ത് കൊറിയർ അയക്കുന്നു, എല്ലാം റെഡിയാണ്. പക്ഷേ അവസാനം കണക്ക് കൂട്ടാൻ നേരത്ത് ഒന്നും ബാക്കിയില്ല. ഇങ്ങനൊരു ഫീല് നിങ്ങൾക്ക് വരും. നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് തരക്കേടില്ലാത്തൊരു വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റ് കുറേ കലാപരിപാടികൾ അതിൻ്റെ സൈഡിലുണ്ട്. അതായത് നെഗറ്റീവിൽ ഓടിച്ച് ഭാവിയിൽ പ്രോഫിറ്റബിൾ ആവാന്നൊക്കെ ഉള്ള കളികളുണ്ട്, സ്റ്റാർട്ടപ്പ് കൾച്ചറിൻ്റെയൊക്കെ ഇതുണ്ട്. എല്ലാവർക്കും പറ്റിയ പരിപാടിയല്ല അത്. പ്രത്യേകിച്ച് ഒരു വൺ മാൻ ഷോ ആയിട്ട് ബിസിനസ്, ഒറ്റയാനായിട്ട് ബിസിനസ്സിലേക്ക് ഇറങ്ങുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പറ്റിയ പരിപാടിയല്ല. നിങ്ങളുടെ സേവിങ്സ് ഒക്കെ വറ്റി തുടങ്ങാൻ നേരത്ത് നിങ്ങൾ തന്നെ സ്റ്റോപ്പ് ചെയ്ത് പഴയ ജോലിക്ക് തന്നെ പോകാനാണ് സാധ്യത കൂടുതൽ. അതുകൊണ്ട് ലാഭമുള്ള പ്രൊഡക്റ്റിൽ മാത്രം തൊട്ടാൽ മതി. ലാഭമില്ലാത്ത ഒരു പ്രൊഡക്റ്റും സെല്ല് ചെയ്യാനേ പോകരുത്. തരക്കേടില്ലാത്ത വിലയ്ക്ക് വിൽക്കാൻ പറ്റുന്ന, തരക്കേടില്ലാത്ത ലാഭത്തിൽ സെല്ല് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റിൽ മാത്രം തൊട്ടാൽ മതി. നിങ്ങൾക്ക് തുടക്കം തന്നെ തോന്നുകയാണ് ഇതിന് ലാഭമില്ലാന്ന് തോന്നുകയാണെങ്കിൽ പിന്നെ എന്തിനാണ് ആ പ്രൊഡക്റ്റിലുമായിട്ട് കയറുന്നത്? അത് എത്ര സെല്ല് ചെയ്ത് പോയിട്ടും കാര്യമില്ല, കാരണം നിങ്ങൾക്ക് ലാഭമില്ലല്ലോ. മാർക്കറ്റിൽ ഭയങ്കര കോമ്പറ്റീഷനാണ്, എല്ലാവരും വില കുറച്ച് വിറ്റ് അത് കമ്മോഡിറ്റൈസ് ചെയ്യപ്പെടുക എന്ന് പറയും. ടെക്നിക്കൽ ടേംസിൽ കമ്മോഡിറ്റൈസ് ചെയ്യപ്പെടുക. എല്ലാവരും അതിലേക്ക് ഇറങ്ങി വില കുറച്ച് വിറ്റ് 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 ലാസ്റ്റ് അരിയും പഞ്ചസാരയൊക്കെ പോലത്തെ ഒരു ഒരു കമ്മോഡിറ്റി ആയിട്ട് മാറിയ പ്രൊഡക്റ്റുകളും നിങ്ങൾ കൈ വെക്കാതിരിക്കുക. നമുക്ക് തരക്കേടില്ലാത്ത വിലയ്ക്ക് തരക്കേടില്ലാത്ത ലാഭത്തിൽ സെല്ല് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് അതിൽ നിന്നൊരു വരുമാനം കിട്ടുള്ളൂ. അവിടെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. തുടക്കം നിങ്ങൾ ഒരാൾ മാത്രമായിരിക്കും ബിസിനസ്സിലുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ടോ അല്ലെങ്കിൽ വൈഫോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിട്ടായിരിക്കും പലരും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക. ഇത് ബിസിനസ് കുറച്ചും കൂടി വലുതാക്കണമെന്ന് തോന്നാൻ നേരത്ത് നമുക്ക് പുതിയ സ്റ്റാഫിനെ എടുക്കേണ്ടതായിട്ട് വരും, കുറച്ചും കൂടി നല്ല ലൊക്കേഷൻ വേണ്ടതായിട്ട് വരും, കൂടുതൽ മാർക്കറ്റിംഗ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് എക്സ്ട്രാ മണി വേണ്ടതായിട്ട് വരും. ഈ കാശ് എവിടെ നിന്നാണ് വരുന്നത്? ഈ കാശ് നമ്മുടെ ബിസിനസ്സിൽ നിന്ന് തന്നെ ലാഭത്തിൻ്റെ രൂപത്തിൽ വരണം. അങ്ങനെ ലാഭത്തിൻ്റെ രൂപത്തിൽ വരുമ്പോൾ ആ ലാഭം എടുത്തിട്ടാണ് നമ്മൾ പുതിയ ലൊക്കേഷൻ തിരഞ്ഞെടുക്കുന്നതും പുതിയ സ്റ്റാഫിനെ ഹയർ ചെയ്യുന്നതും കൂടുതലായിട്ട് മാർക്കറ്റിംഗ് ചെയ്യുന്നതും, ഇതിനൊക്കെ നമ്മുടെ അടുത്തേക്ക് ഇൻകം എക്സ്ട്രാ വരണം. അപ്പോൾ കൂടുതൽ എക്സ്പെൻസ് വര വരുമ്പോൾ ആ എക്സ്പെൻസുകളെല്ലാം താങ്ങാനായിട്ട് നമ്മുടെ ബിസിനസ്സിന് ശക്തി ഉണ്ടാവണം, അത് ഹെൽത്തി ആയിരിക്കണം. ഇത് ലാഭകരമായിട്ടുള്ള പ്രൊഡക്റ്റുകളും സർവീസുകളും വിൽക്കുന്ന ബിസിനസ്സുകൾക്കേ സാധിക്കൂ. അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളും നിങ്ങളുടെ വൈഫും എന്നുള്ള രീതിയിൽ അത് അങ്ങോട്ട് ഒതുങ്ങിക്കൂടും, അല്ലെങ്കിൽ നിങ്ങളും നിങ്ങളുടെ ഫ്രണ്ടും എന്നുള്ള രീതിയിൽ ഒതുങ്ങിക്കൂടും. നിങ്ങൾക്ക് രണ്ടുപേർക്കും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകാമെന്നുള്ള രീതിയിൽ ഇങ്ങനെ ആ ബിസിനസ് ഒതു ഒതുങ്ങിക്കൂടും. അതിൻ്റെ അപ്പുറത്തേക്ക് വളരാനായിട്ട് സാധിക്കില്ല. ഇനി വളർത്താൻ ഉദ്ദേശിച്ചാൽ തന്നെ കടം എടുക്കേണ്ടതായിട്ട് വരും. മനസ്സിലായല്ലോ? കാരണം ബിസിനസ്സിൽ നിന്ന് വരുമാനം ഇല്ലാത്തതുകൊണ്ടാണ് വേറെ സ്ഥലത്ത് നിന്ന് പോയി കടം എടുക്കുന്നത്. അത് തന്നെ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു സംഗതിയാണ്. ബിസിനസ്സിന് തന്നെ നമ്മളുടെ ഈ പറഞ്ഞ എക്സ്പെൻസുകളെയൊക്കെ കവർ ചെയ്ത് പോകാനുള്ള ആരോഗ്യം ഉണ്ടാവണം, കെൽപ്പ് ഉണ്ടാവണം. അത് ലാഭകരമായിട്ടുള്ള പ്രൊഡക്റ്റുകളും സർവീസുകളും സെല്ല് ചെയ്യുന്ന ബിസിനസ്സുകൾക്ക് മാത്രമേ ഉണ്ടാവൂ. അല്ലാത്തവരൊക്കെ സ്ട്രഗിളായിരിക്കും. അല്ലാത്തവരൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ അവരുടെ സേവിങ്സിൽ നിന്ന് ഫണ്ട് ഇറക്കേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ പുറത്തുനിന്ന് കടം വാങ്ങേണ്ടതായിട്ട് വരും. കടം വാങ്ങാൻ നേരത്ത് എക്സ്ട്രാ എക്സ്പെൻസ് വീണ്ടും കയറി വരികയാണ്, പലിശയുടെ രൂപത്തിലായിട്ട് നമ്മൾ റീപേ ചെയ്യേണ്ടി വരും. ഈ പലിശയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെല്ലാം ഇതിൽ നിന്നുണ്ടാക്കിയ ലാഭമാണ്. അല്ലേ തന്നെ ലാഭമില്ല, അതുകൊണ്ടാണ് കടം കൊടുക്കേണ്ടത് വന്നത്. ഇനിയിപ്പോൾ അതും കടവും കൂടി വീട്ടണം, ലാഭവും മുതലും പലിശയും കൂടി അടച്ചിട്ടുള്ള രീതിയിൽ പോകാൻ നേരത്ത് പിന്നെ നിങ്ങളുടെ ഇൻകം കുറയും. അപ്പോൾ തുടക്കം തന്നെ ലാഭമുള്ള പ്രൊഡക്റ്റുകൾ, നല്ല രീതിയിൽ ലാഭമുള്ള പ്രൊഡക്റ്റ് ആയിരിക്കണം. അതായത് ചില്ല ഓൺലൈനിൽ ചെയ്യുന്ന പലരുടെയും പ്രശ്നം എന്താണെന്നറിയോ? ഈ ചില്ലറ ലാഭത്തിൻ്റെ പ്രൊഡക്റ്റുകളൊക്കെ സെല്ല് ചെയ്യാനായിട്ട് നോക്കും. ഒരു ഉദാഹരണമൊക്കെ പറയുകയാണെങ്കിൽ ഇതേപോലത്തെയൊക്കെ ഇങ്ങനത്തെയൊക്കെ ഒരു മാർക്കറോ അല്ലെങ്കിൽ ഇങ്ങനത്തെയൊക്കെ ഐറ്റംസ് ഉണ്ടല്ലോ, ഈ അമ്പത് രൂപ പത്ത് രൂപ മുപ്പത് രൂപയുടെയൊക്കെ ഐറ്റംസ് ഉണ്ടല്ലോ, ഈ വക സാധനങ്ങളൊന്നും നിങ്ങൾ സെല്ല് ചെയ്യാതിരിക്കുക ദയവ് ചെയ്ത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്നാമത് ഇതൊക്കെ ഓൺലൈൻ വഴി സെല്ല് ചെയ്ത് മെച്ചപ്പെട്ട ഇൻകം ഉണ്ടാക്കൽ നടക്കില്ല. ചില്ലറ ലാഭം ചില്ലറ വിലയുടെ പ്രൊഡക്റ്റുകളൊക്കെ ഒഴിവാക്കിയിട്ട് അറ്റ്ലീസ്റ്റ് ഒരു ആയിരം രൂപയൊക്കെ വില വരുന്ന നമുക്ക് നല്ലൊരു തരക്കേടില്ലാത്തൊരു ത്രീ ഹൺഡ്രഡ് പ്ലസ് ഒക്കെ ലാഭം കിട്ടുന്ന പ്രൊഡക്റ്റുകൾ എടുക്കാനായിട്ട് നോക്കാം. അതാവുമ്പോൾ വെച്ചാൽ നമുക്ക് നിന്ന് തിരിയാനായിട്ട് റൂം ഉണ്ടാവും, അതായത് ഒരു ഗ്യാപ്പ് ഉണ്ടായിരിക്കും. ഇത് പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ രണ്ട് റൂൾസാണ് നിങ്ങൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഓൺലൈനിലൊരു ബിസിനസ് ചെയ്യാൻ തുടങ്ങാൻ നേരത്ത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ട്രഗിൾ ആയിരിക്കും. അതാ ഞാൻ പറഞ്ഞ ഇത്തരം വീഡിയോ നിങ്ങൾക്ക് യൂട്യൂബിൽ ഒരു സ്ഥലത്തും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കില്ല. കാരണം ഞാനിത് എക്സ്പീരിയൻസും കൊണ്ട് പറയുന്നതാണ്, വെറുതെ എവിടെയെങ്കിലും നോക്കി പറയണതല്ല. അപ്പോൾ ആദ്യത്തെ റൂള് ഇൻ ഡിമാൻഡിലുള്ള പ്രൊഡക്റ്റ് ആയിരിക്കണം, പ്രൊഡക്റ്റിന് ഡിമാൻഡ് ഉണ്ടായിരിക്കണം, പ്ലസ് പ്രോഫിറ്റബിൾ ആയിരിക്കണം, ലാഭമുള്ള രീതിയിൽ ലാഭമുള്ളത് വിൽക്കാനായിട്ട് നോക്കണം. ഇത് പറയാൻ നേരത്ത് ചിലരെങ്കിലും എൻ്റെ പഴയ വീഡിയോയിലൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ലാഭമില്ലാതെ ആരെങ്കിലും ബിസിനസ് ചെയ്യുമോ, അത് പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യമുണ്ടോ എന്നുള്ളത്. സി, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. തരക്കേടില്ലാത്ത മെച്ചപ്പെട്ട ലാഭത്തിനെ പറ്റിയ സംസാരം. ലാഭം ഈ ഈ ഗ്യാപ്പിനെ ലാഭമായിട്ട് സങ്കല്പിച്ചാൽ, ഈ ഈ എൻ്റെ ഈ കൈകൾ, രണ്ട് കൈകൾക്കിടയിലുള്ള ഗ്യാപ്പാണ് നമ്മുടെ ലാഭം എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. ഈ ഗ്യാപ്പ് എങ്ങനെയാവാം?
മനസ്സിലായില്ലേ? ഇപ്പം എനിക്ക് നല്ല ലാഭമുണ്ട്, കുറച്ച് ലാഭമുള്ളൂ, തീരെ ലാഭം കുറഞ്ഞ രീതിയിൽ ഇപ്പോഴും ടെക്നിക്കലി പ്രോഫിറ്റബിൾ ആണ്, ലാഭമുണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ അടുത്ത് തന്നെ കൂട്ടിമുട്ടും. എങ്ങനെയാണെന്നറിയോ? കൂടുതൽ എക്സ്പെൻസ് വരാൻ നേരത്ത്, കൂടുതൽ സ്റ്റാഫിനെ ഹയർ ചെയ്യാൻ നേരത്ത് എക്സ്പെൻസ് കൂടി വരിക, അപ്പോൾ ലാഭം കുറയണമല്ലോ, ഗ്യാപ്പ് കുറയണമല്ലോ, ഇങ്ങനെ കൂട്ടിമുട്ടും. നമ്മുടെ എക്സ്പെൻസും നമ്മൾ മേക്ക് ചെയ്യുന്ന മണി സ്പെൻഡ് ചെയ്യുന്ന മണിയെല്ലാം ഒരേ ഇതിൽ ആ ഒരു പോയിന്റിൽ വന്നിട്ട് നിൽക്കും, കൂട്ടിയടിച്ച് ഇങ്ങനെ നിൽക്കും, ബ്രേക്ക് ഇവനായിട്ട് ഇങ്ങനെ നിൽക്കും. ലാഭമല്ല നഷ്ടമില്ലാത്ത പോയിന്റ്. ചിലവർ നെഗറ്റീവിലോട്ട് പോകും. ലാഭം തരക്കേടില്ലാത്ത മെച്ചപ്പെട്ട ലാഭം ഉണ്ടായിരിക്കണം. ഈ ഈ അകലം നല്ല രീതിയിൽ നമ്മൾ കീപ്പ് ചെയ്യണം. അതല്ലാതെ ലാഭമില്ലാതെ ആരും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യില്ല എന്നുള്ള അറിവ് എനിക്ക് ഓൾറെഡി ഉണ്ട്. ഞാൻ പറയണത് മെച്ചപ്പെട്ട തരക്കേടില്ലാത്ത ലാഭത്തിനെ പറ്റിയാണ്. അതുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ തൊട്ടാൽ മതി എന്നാണ് പറയണത്. ഈ നാരോ മാർജിനിൽ കിടന്ന് കളിക്കരുത്. ചിലർ പറയണ തന്നെ അവർ വിൽക്കുന്നത് ഇത്ര രൂപക്കാണ്, അതിലും താത്തി എനിക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ചിലവരുടെ സ്ട്രാറ്റജി അവർ വിറ്റുകൊണ്ടിരിക്കുന്നത് ഇത്ര വിലയ്ക്കാണ്, അതിനേക്കാൾ താത്തി നല്ല രീതിയിൽ വില കുറച്ച് എനിക്ക് കൊടുക്കാനായിട്ട് സാധിക്കും, അപ്പോൾ എനിക്ക് ഒരുപാട് സെയിൽ കിട്ടും. ഈ പറയുന്ന അധിക ആളുകളും ജീവിതത്തിൽ ഇന്നവരെ ഒരു ബിസിനസ് തുടങ്ങാത്ത ആളുകളാണ്. ഇവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നോക്കാൻ നേരത്ത് അഞ്ചിന് കിട്ടുന്നു, എല്ലാവരും വിറ്റുകൊണ്ടിരിക്കുന്ന പത്തിനാണ്, എനിക്ക് വേണമെങ്കിൽ അത് ആറിനോ ഏഴിനോ കൊടുക്കാം. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ബിസിനസ് തുടങ്ങിയ സമയത്ത്, ബിസിനസ്സിനെ പറ്റി ചിന്തിക്കുന്ന സമയത്ത് നിങ്ങളുടെ തലയിൽ വരാത്ത പല എക്സ്പെൻസുകളും ബിസിനസ്സിലേക്ക് കടന്നു കഴിയാൻ നേരത്ത് ഫ്യൂച്ചറിൽ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ആ എക്സ്പെൻസ് അവർക്ക് വന്നതുകൊണ്ടാണ് അവർ നിങ്ങൾ ഈ പറഞ്ഞ വിലക്ക് വിറ്റുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ അവർക്ക് ഭ്രാന്തുള്ളത് കൊണ്ടല്ല. അവർ ഓൾറെഡി ഇതിലേക്ക് ഇറങ്ങി, അവർക്കറിയാം ഇന്ന എക്സ്പെൻസുകളുണ്ട്, അത് ഈ വിലക്ക് വിറ്റാലാണ്, ഈ ലാഭത്തിന് വിറ്റാലാണ് നമുക്ക് മുതലാവുള്ളൂ. അതുകൊണ്ടാണ് അവരത് സെല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ കേസും ഇങ്ങനെയാണെന്ന് ഞാൻ പറയാനുള്ള എക്സെപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, തുടക്ക സമയത്ത് ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾക്കറിയാത്ത പല എക്സ്പെൻസുകളും ഫ്യൂച്ചറിൽ വന്നുകൊണ്ടിരിക്കും. നിങ്ങൾ ചിന്തിക്കാത്ത പല എക്സ്പെൻസുകളും ഫ്യൂച്ചറിൽ വന്നുകൊണ്ടിരിക്കും. അതിനെയൊക്കെ കവർ ചെയ്ത് പോകണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ തരക്കേടില്ലാത്ത മെച്ചപ്പെട്ട ലാഭം വേണം. അല്ലാതെ ചില്ലറ നാരോ മാർജിനിൽ കിടന്ന് നാരോ പ്രോഫിറ്റിൽ കിടന്ന് കളിച്ചു കഴിഞ്ഞാൽ അത് കിട്ടൂല. ഇത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് എങ്ങനെ ഒരു പ്രൊഡക്റ്റ് കണ്ടെത്തും, അല്ലെങ്കിൽ നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സർവീസ് എങ്ങനെ കണ്ടെത്തും എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയത് ഇൻസ്റ്റഗ്രാമിൽ കയറാം. ഓൺലൈനിൽ ചെയ്യുന്നവർ ഇൻസ്റ്റഗ്രാമിൽ കയറിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള ടൈപ്പ് ബിസിനസ്സുകളെ പറ്റി സെർച്ച് ചെയ്യുക, സെർച്ച് ബാറിൽ സെർച്ച് ചെയ്യുക. അത്തരത്തിലുള്ള ബിസിനസ് ആരെങ്കിലും ചെയ്യണ കണ്ടു കഴിഞ്ഞാൽ അതിൽ ലൈക്ക് കൊടുക്കുക, കമൻറ്റൊക്കെ ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ അത്തരത്തിലുള്ള ബിസിനസ് ഐഡിയകൾ, ബിസിനസ്സുകൾ നമ്മുടെ മുമ്പിലേക്ക് ഇൻസ്റ്റഗ്രാം തന്നെ റെക്കമെൻഡ് ചെയ്യും. യൂട്യൂബിലാണെങ്കിലും നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യുക, ഫേസ്ബുക്കിലും അങ്ങനെ ചെയ്യുക. അപ്പോൾ കൂടുതൽ ഐഡിയകൾ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ലേഡീസ് പ്രൊഡക്റ്റുകൾ സെല് ചെയ്യാൻ, ലേഡീസ് ബാഗുകൾ, അത്തരത്തിലുള്ള കുർത്തീസ്, അങ്ങനത്തെയൊക്കെ ബിസിനസ്സാണ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത്. ജ്വല്ലറി ഐറ്റംസ്, ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ ഉദ്ദേശിക്കണമെങ്കിൽ അത്തരം ബിസിനസ്സുകളെ പറ്റി ലൈക്ക് ചെയ്യുക, അതിനെപ്പറ്റി സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. സോഷ്യൽ മീഡിയയിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇതൊക്കെ ചെയ്യാൻ നേരത്ത് സോഷ്യൽ മീഡിയ തന്നെ നിങ്ങളുടെ ഇൻട്രസ്റ്റ് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് ഇത്തരം ബിസിനസ്സുകൾ ഫ്യൂച്ചറിൽ റെക്കമെൻഡ് ചെയ്തു വരും.
ഓൾറെഡി ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഓൾറെഡി ഒരാളൊരു ബിസിനസ് നല്ല രീതിയിൽ ചെയ്യണുണ്ടെങ്കിൽ, മെച്ചപ്പെട്ട ഒരു ഇൻകം അവർക്ക് അതിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ, നിങ്ങളും ആ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് അതിൽ നിന്ന് ഇൻസ്പെ കംപ്ലീറ്റ് കോപ്പി ചെയ്യാതെ കുറച്ചും കൂടി ബെറ്ററാക്കി നമ്മൾ ലോഞ്ച് ചെയ്യുക. അവരുടെ അടുത്തില്ലാത്ത മോഡൽസ് നമ്മൾ ലോഞ്ച് ചെയ്യുക, ഗുഡ് ക്വാളിറ്റി പ്രൊഡക്ട്സുകൾ കൊടുക്കുക, ഡിഫറെൻറ്റ് ഡിസൈൻസ് കൊടുക്കുക. അങ്ങനെ പല രീതിയിൽ നമുക്ക് കുറച്ചുകൂടി ബെറ്റർ ആക്കിയിട്ട് നമ്മളുടെ വെർഷൻ ഇറക്കാനായിട്ട് സാധിക്കും. ഇത് ഞാൻ ആദ്യം പറഞ്ഞ റൂളുമായിട്ട് യോജിച്ചു പോണതാണ്. ഇൻ ഡിമാൻഡ്, ഓ നിലവിൽ മാർക്കറ്റിൽ ഡിമാൻഡിലുള്ള പ്രൊഡക്റ്റുകളും സർവീസുകളാണ് നമ്മൾ ലോഞ്ച് ചെയ്യുന്നത്. അത് കണ്ടെത്താനുള്ള മാർഗം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഈ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ലൈക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഓൾറെഡി അത്തരത്തിലുള്ള ബിസിനസ് നല്ല രീതിയിൽ റൺ ചെയ്യുന്നവരുടെ പേജസും കാര്യങ്ങളൊക്കെ നമ്മളുടെ മുമ്പിലേക്ക് തന്നെ വരും. അതിൽ നിങ്ങൾക്ക് ഏതാണോ സ്യൂട്ടബിൾ ആയിട്ടുള്ളത് അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, എല്ലാവരും ആദ്യം തന്നെ തുടങ്ങുന്ന ബിസിനസ് വിജയിച്ചോളണമെന്നില്ല. ഒരുപാട് സക്സസ്ഫുൾ ആയിട്ടുള്ള ബിസിനസ്സുകാരെ നിങ്ങൾ എടുത്തു പോയി കഴിഞ്ഞാൽ അവരാദ്യം സ്റ്റാർട്ട് ചെയ്ത ബിസിനസ് തന്നെയാണോ ഇപ്പോൾ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലാന്നാണ് പറയാൻ പറ്റുക. അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും നല്ല രീതിയിൽ ഇൻകം കൊണ്ടു തരുന്ന അവർ സ്റ്റാർട്ട് ചെയ്ത ബിസിനസ്സിലായിരിക്കും. അത് ചിലപ്പോൾ പൊളിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റ് ഫെയിൽ ആയിട്ടുണ്ടാവും. പിന്നെ പതുക്കെ പതുക്കെ പല അത് പഠിച്ച് പഠിച്ചിട്ടാണ് നമ്മൾ മിസ്റ്റേക്കുകളൊക്കെ ഒഴിവാക്കിയിട്ടാണ് തരക്കേടില്ലാത്ത രീതിയിലേക്ക് വരുന്നത്. ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിസ്ക് ഉള്ള സംഗതിയാണ്. പക്ഷേ റിവാർഡ് കിട്ടിക്കഴിഞ്ഞാൽ നല്ല റിവാർഡുമാണ്. ബിസിനസ്സിൻ്റെ അത്ര റിവാർഡ് ഒരു പ്രൊഫഷനും നിങ്ങൾക്ക് തരാനായിട്ട് സാധിക്കില്ല. അതായത് ഫൈനാൻഷ്യലി ഉള്ള റിവാർഡ്, സാമ്പത്തികമായിട്ടുള്ള റിവാർഡ് ഒരു പ്രൊഫഷനും ബിസിനസ്സിന് തരണ പോലെ വേറൊരു പ്രൊഫഷനും നിങ്ങൾക്ക് തരാനായിട്ട് സാധിക്കില്ല. അതേപോലെ തന്നെ ഹൈലി റിസ്കിയുമാണ്. അപ്പോൾ നിങ്ങൾ കാര്യങ്ങൾ പഠിച്ച് അതിൻ്റെ കൂടെ തന്നെ നിൽക്കുക എന്നുള്ളതാണ്. ഒരെണ്ണം ഫെയിലായി എന്ന് കരുതി പിന്നെ വേറെ ഒരു ഇതിന് പോകരുത്. നിങ്ങൾ അത് വീണ്ടും വീണ്ടും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ഏതെങ്കിലും ഒരെണ്ണത്തിൽ എന്തായാലും അത് ക്ലിക്കാവും, അതിൽ സംശയമൊന്നുമില്ല. കാരണം നിങ്ങൾ ഓരോ തവണ ഫെയിലാവുമ്പോഴും എന്ത് ചെയ്യാൻ പാടില്ല എന്നെങ്കിലും അറ്റ്ലീസ്റ്റ് പഠിക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന് ഇപ്പോഴും അറിയില്ലെങ്കിലും എന്ത് ചെയ്യാൻ പാടില്ല എന്നെങ്കിലും പഠിക്കുന്നുണ്ട് നിങ്ങൾ ഓരോ തവണ ഫെയിലാവുമ്പോൾ. ഈ നോളജ് ഒരു ഒരു ബിഗിനർക്കില്ല. നിങ്ങളിപ്പോൾ ഒരു ബിഗിനറല്ല, കാരണം രണ്ട് തവണ പരാജയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും ട്രൈ ചെയ്യുക എന്നുള്ളതാണ്. ഇങ്ങനെയാണ് പ്രൊഡക്റ്റ് കണ്ടെത്തേണ്ടത്. പ്രൊഡക്റ്റ് കണ്ടെത്തേണ്ടത് സോഷ്യൽ മീഡിയയിലെല്ലാം സെർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ഏതാണെന്നുള്ളത് നിങ്ങളുടെ ടേസ്റ്റുമായിട്ട് യോജിച്ച് പോയി. ഞാനിപ്പോൾ ഇന്നത് ആ നിങ്ങൾ ടോയ് ബിസിനസ് തുടങ്ങിക്കോ, അങ്ങനെ അതെല്ലാവർക്കും സ്യൂട്ടബിൾ ആയിക്കോളുന്നില്ല. നിങ്ങൾ ലേഡീസ് ബാഗിൻ്റെ തുടങ്ങിക്കോ, അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന സർവീസ് ബേസ്ഡ് ഗ്രാഫിക് ഡിസൈൻ, അങ്ങനെ ഓരോന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ അങ്ങനെ പറയാനാ നേരം ഉണ്ടാവുള്ളൂ. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളുടെ ടേസ്റ്റിന് അനുയോജ്യമായിട്ടുള്ളത് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഓൺലൈനിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വേറൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഷോപ്പ് എടുക്കുന്ന പോലെയല്ല, നമുക്ക് എല്ലാം ഓൺലൈനിൽ തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് പ്രത്യേക ഒരു ലൊക്കേഷനോ അതാ അതായത് ഒരു പ്രൈം ലൊക്കേഷനോ കാര്യങ്ങളോ ഒന്നും ഓൺലൈനിൽ ചെയ്യുന്നവർക്ക് ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റി സ്റ്റോക്ക് വെച്ചിട്ട് തന്നെ പലതും ടെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പം നിങ്ങൾ ബൾക്കായിട്ടൊരു ക്വാണ്ടിറ്റി ഓർഡർ ചെയ്യുന്നതിന് മുമ്പേ തന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ പ്രൊഡക്റ്റിൻ്റെ പരസ്യം അത് സ്റ്റോക്ക് എടുക്കുന്നതിന് മുമ്പേ തന്നെ റൺ ചെയ്യാനായിട്ട് സാധിക്കും. സോഷ്യൽ മീഡിയ എല്ലാം ഉപയോഗിച്ച് നിങ്ങൾ പരസ്യങ്ങൾ റൺ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളൊരു പ്രത്യേക സർവീസ് പ്രൊവൈഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അതിലേക്ക് കംപ്ലീറ്റ്ലി കാശെല്ലാം ഇൻവെസ്റ്റ് ചെയ്ത് ഇറങ്ങുന്നതിന് മുമ്പേ തന്നെ പരസ്യങ്ങൾ റൺ ചെയ്യുക, കസ്റ്റമറുമായിട്ട് സംസാരിക്കുക, എന്തൊക്കെയാണ് കസ്റ്റമർക്ക് വേണ്ടത്, ഏത് പ്രൈസ് വരെ അവർ പേ ചെയ്യാൻ തയ്യാറാണ്. പല പല ടെസ്റ്റുകളും നമുക്ക് വലിയൊരു ബൾക്കായിട്ടുള്ള സ്റ്റോക്ക് എടുക്കുന്നതിന് മുമ്പ് തന്നെ ഇന്നത്തെ കാലത്ത് ട്രൈ ചെയ്യാൻ ഒരുപാട് അവസരങ്ങളുണ്ട്. സോഷ്യൽ മീഡിയ അതിന് ഉപയോഗിക്കാം. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ മെയിൻ സ്ട്രീം പ്ലാറ്റ്ഫോമുകളെല്ലാം തന്നെ ഉപയോഗിക്കാം. ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ്, വാട്സപ്പ് പോലുള്ള പ്ലാറ്റ്ഫോമുകളെല്ലാം ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഇന്നത്തെ കാലത്ത് ടെസ്റ്റ് അടിക്കാനായിട്ട് സാധിക്കും. എന്ത് വിലയ്ക്ക് വിറ്റ് പോകും, എന്ത് മോഡൽസാണ് വേണ്ടത്, ഏത് കളറാണ് കസ്റ്റമേഴ്സ് പ്രിഫർ ചെയ്യുന്നത്, ഏത് ഏരിയയിലുള്ള ആളുകളാണ് കൂടുതൽ ഇത്തരം പ്രൊഡക്റ്റുകൾ വാങ്ങുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ ഏരിയ മാത്രം ലൊക്കേറ്റ് ചെയ്ത് നമുക്ക് പരസ്യം കൊടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ പല പല കാര്യങ്ങൾ നമുക്ക് ടെസ്റ്റ് ചെയ്യുക. അതായത് കംപ്ലീറ്റ്ലി അതിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പേ തന്നെ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളുടെ ടേസ്റ്റുള്ള ബിസിനസ് ഏതാണെന്ന് നിങ്ങൾ കണ്ടെത്തിയിട്ട് ആ പ്രൊഡക്റ്റ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പ്രൊഡക്റ്റ് ൻ്റെ പരസ്യങ്ങൾ നിങ്ങൾ ആദ്യമേ തന്നെ കൊടുക്കുക. വാട്സപ്പിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യും കസ്റ്റമേഴ്സ്. സോഷ്യൽ മീഡിയയിൽ പരസ്യങ്ങൾ കൊടുക്കാനായിട്ട് സാധിക്കും. ഇന്നത്തെ കാലത്ത് അത് വളരെ എളുപ്പമാണ്. എന്നിട്ട് കസ്റ്റമറുമായിട്ട് സംസാരിക്കുക, എന്താണ് അവർക്ക് വേണ്ടത്, ഏത് മോഡൽസാണ് വേണ്ടത്, അതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട്സ് അയച്ചു കൊടുക്കുക. നെറ്റിൽ തന്നെ അതിൻ്റെ വീഡിയോസ് പലത് കിട്ടും, അത് കസ്റ്റമർക്ക് അയച്ചു കൊടുക്കുക. എന്നിട്ട് കസ്റ്റമറുടെ അടുത്ത് നിന്ന് എൻക്വയറികൾക്ക് എൻക്വയറി ബേസ്ഡ് ആയിട്ട് നമുക്ക് കൂടുതൽ സ്റ്റോക്കുകളും കാര്യങ്ങളും എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഇങ്ങനെ നമുക്ക് ഓൺലൈനിൽ പല പരീക്ഷണങ്ങൾ നടത്താനായിട്ട് സാധിക്കും. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. നിങ്ങളിപ്പോൾ ഒരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്തു, ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. ആ പ്രൊഡക്റ്റ് നല്ല രീതിയിൽ നിങ്ങൾക്ക് സെയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, സെയിലൊക്കെ ആയി തരക്കേടില്ലാതെ പോകുന്നുണ്ട്. ആ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ആ ബിസിനസ്സിൽ നിന്ന് എങ്ങനെ കൂടുതൽ വരുമാനം ഉണ്ടാക്കാം എന്ന് ചിന്തിക്കുന്ന സമയത്ത് പലരും വരുത്തുന്ന ഒരു മിസ്റ്റേക്ക് ഉണ്ട്. ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇതാണ് നിങ്ങളുടെ പ്രൊഡക്റ്റ് എന്ന് വിചാരിക്കാം. ഉദാഹരണമാണ്, ഇതൊന്നും സെല്ല് ചെയ്തേക്കരുത്. ഉദാഹരണം പറയണേ, ഇതാണ് നിങ്ങളുടെ പ്രൊഡക്റ്റ് എന്ന് വിചാരിക്കുക. ഈ ഒരു ഹൈലൈറ്റർ, ഈ ഒരു ഒരു മാർക്കർ. അപ്പോൾ ഇതിന് നല്ല രീതിയിൽ ഓർഡർ വരുന്നുണ്ട്, ഇതിന് തരക്കേടില്ലാതെ ലാഭമൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇനി എങ്ങനെ കുറച്ചും കൂടിയും വരുമാനം കൂട്ടാം, എങ്ങനെ കുറച്ചും കൂടിയും നമുക്ക് കുറച്ചും കൂടി ഇൻകം കിട്ടുന്ന രീതിയിൽ എന്ത് ചെയ്യാമെന്ന് ചിന്തിക്കാൻ നേരത്ത് അധിക ബിസിനസ്സുകാരും ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുതിയൊരു പ്രൊഡക്റ്റ് അവർ ലോഞ്ച് ചെയ്യാൻ നോക്കും. ഇതിനോട് ചേർത്ത് തന്നെ പുതിയൊരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യാനായിട്ട് നോക്കും. ഇതൊരു മിസ്റ്റേക്കാണ്. കാരണം പകരം എന്ത് ചെയ്യും, കൂടുതൽ വരുമാനം കിട്ടാനായിട്ട് നമുക്ക് വേറെ മാർഗ്ഗമുണ്ട്. ഇത് ഇത് നല്ല രീതിയിൽ ഇപ്പോൾ തരക്കേടില്ലാതെ വിറ്റ് പോകുന്നുണ്ടല്ലോ, ഇതിന് ലാഭമുണ്ട്, ഇതിന് സെയിലുണ്ട്, ഇതിൽ നിന്ന് വരുമാനം വരുന്നുണ്ട്. ഇതിൽ നിന്ന് വരുമാനം ഉള്ളതുകൊണ്ടാണ് ബിസിനസ് തന്നെ സർവൈവ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ കൂടുതൽ വരുമാനം ഉണ്ടാക്കാനായിട്ട് ഇതിനോട് ചേർത്ത് വേറൊരു പ്രൊഡക്റ്റും കൂടി ഇറക്കാനായിട്ട് നോക്കും. കാരണം ഇതൊരു മിസ്റ്റേക്കാണ്. നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുതിയൊരു പ്രൊഡക്റ്റ് ഇറക്കുന്നതിന് മുമ്പേ തന്നെ ഈ സെയിം പ്രൊഡക്റ്റ്, ഈ വിറ്റ് പോയിക്കൊണ്ടിരിക്കുന്ന ലാഭമുള്ള പ്രൊഡക്റ്റ് കൂടുതലായിട്ട് എങ്ങനെ വിൽക്കാം എന്ന് നിങ്ങൾ ചിന്തിക്കണം.
അതായത് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു പത്ത് ഓർഡർ ഡെയിലി കിട്ടുന്നുണ്ടെങ്കിൽ പുതിയൊരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യുകയല്ല വേണ്ടത്, മറിച്ച് ഇതെങ്ങനെ ഇരുപതെണ്ണം വിൽക്കാം, ഈ സാധനം ഇപ്പോൾ പത്തെണ്ണം ഓർഡർ വരുന്നുണ്ട്, ഇതെങ്ങനെ ഇരുപതെണ്ണം വിൽക്കാം എന്ന് ചിന്തിച്ചതിന് ശേഷം മാത്രമേ പുതിയൊരു പ്രൊഡക്റ്റ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യണതിനെ പറ്റി ചിന്തിക്കാവുള്ളൂ. ഓൾ കാരണം ഇത് ഓൾറെഡി വർക്കിംഗ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇത് നമുക്ക് ഇത് ഡിമാൻഡ് ഉണ്ട്, ഇതിന് പ്രോഫിറ്റ് ഉണ്ട്, സെയിൽ നടക്കുന്നുണ്ട്, മെച്ചപ്പെട്ട വരുമാനം ഇതിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ ഇത് തന്നെ സ്കെയിൽ ചെയ്യലാണ് കുറേ കൂടി എളുപ്പം നമുക്ക്. കാരണം ഇത് എവിടെ നിന്ന് കിട്ടുമെന്ന് നമുക്കറിയാം. കൂടുതലായിട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഇതിൻ്റെ കോസ്റ്റ് കുറയ്ക്കാനായിട്ട് സാധിക്കും. അങ്ങനെ പല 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 മെച്ചങ്ങളുണ്ട്. ഓൾറെഡി ഈ പ്രൊഡക്റ്റിനെ പറ്റി നമുക്ക് നല്ല നോളജ് ഉണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി എന്ത് ചോദിച്ചാലും ഇതിനെ സ്കെയിൽ ചെയ്യൽ വളരെ എളുപ്പമാണ്. ഇത് തന്നെ പത്തെങ്ങനെ ഇരുപതാക്കാം എന്ന് നോക്കിയതിന് ശേഷം മാത്രമാണ് പുതിയൊരു പ്രൊഡക്റ്റ് എടുക്കുന്നതിനെ പറ്റി നിങ്ങൾ ആലോചിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി പുതിയൊരു ഇങ്ങനെ ഒരു പുതിയൊരു പ്രൊഡക്റ്റ് നിങ്ങൾ ലോഞ്ച് ചെയ്യുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രൊഡക്റ്റിനെ പറ്റി വലിയ കാര്യമായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ അറിവില്ല, ഇതെന്തുമാത്രം വിറ്റ് പോകുന്നുള്ളത് നമുക്ക് അറിവില്ല. ശരിയാണ്, ഇതിന് ഡിമാൻഡ് ഉണ്ടായിരിക്കാം, ലാഭം ഉണ്ടായിരിക്കാം, അതൊക്കെ ശരിയാണ്. പക്ഷേ ഇതിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഇതിനേക്കാളും റിസ്ക് കുറവാണ് ഓൾറെഡി നല്ല രീതിയിൽ വിറ്റ് പോകുന്ന പ്രൊഡക്റ്റ് കൂടുതലായിട്ട് വിൽക്കാനായിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊക്കെയാണ് ബേസിക്കായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഓൺലൈനിലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത്. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഓൺലൈൻ മാർക്കറ്റിങ്ങും സെയിൽസും എല്ലാം പഠിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവാം. Thank you for watching.